ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മിൽമയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ മിൽമ Thiruvananthapuram Regional Cooperative Milk Producers Union Limited പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഇതിലേക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴിയാണ് നിയമനം. അപ്പോൾ എങ്ങനെയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നോക്കാം. അപ്പോൾ Thiruvananthapuram Regional Cooperative Milk Producers Union Limited ആണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് മിൽമ തിരുവനന്തപുരം എന്ന് ഗൂഗിൾ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് കാണുന്ന വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും ലഭിക്കുക. അതിൽ നോട്ടീസ് ബോർഡ് എന്ന് പറഞ്ഞ താഴെ കോർണറിൽ നിങ്ങൾക്ക് കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും ലഭിക്കുക. അതിൽ വ്യൂ മോർ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഗ്രാജുവേറ്റ് ട്രെയിനി എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ് നിയമനം. 5/12/2024-ലാണ് റിക്രൂട്ട്മെന്റ് വന്നത്. ഇതിന്റെ ഇന്റർവ്യൂ 17/12/2024-ലാണ് ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അത് കോൺട്രാക്ട് ബേസിലാണ് നിയമനം നടത്തുന്നത്. HRD section HRTയിലേക്ക് ഒരു വേക്കൻസി, BBA HR അല്ലെങ്കിൽ BCom ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഇതിലേക്ക് ഫിനാൻസ് വിഭാഗത്തിലേക്ക് ഒരു vacancy, BCom or BBA finance ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ രണ്ടും ടൈം 17/12/2024-ന് 10 മണിക്കും 11 മണിക്കായിട്ടാണ് ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. ഇതിന്റെ വെന്യൂ വരുന്നത് തിരുവനന്തപുരം ഡയറിയാണ്. 15,000 രൂപയായിരിക്കും സ്റ്റൈപ്പൻഡ് ലഭിക്കുക. ഒരു വർഷത്തേക്കാണ് നിയമനം നടത്തുന്നത്. അതുപോലെ ഏജ് ലിമിറ്റ് 40 വയസ്സ് കവിയാൻ പാടില്ല. 1/1/2024 കണക്കാക്കിയിട്ട് 40 വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ SC, ST, OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് SC STക്ക് 5 വയസ്സിന്റെയും OBCക്ക് 3 വയസ്സിന്റെയും ഏജ് ഇളവുകളും ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. ഫ്രണ്ട്സുകൾ ആരെങ്കിലും മിൽമയിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.